Praise the Lord. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം. മകനെ, നീ എപ്പോഴും എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, എനിക്കുള്ളത് എല്ലാം നിന്റേതാകുന്നു. നിന്റെ ഈ സഹോദരനോ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടു കിട്ടിയിരിക്കുന്നു. ആകയാൽ ആനന്ദിച്ച് സന്തോഷിക്കേണ്ടത് ആവശ്യമായിരുന്നു എന്ന് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുരുവാക്യത്തിൽ നമ്മുടെ ചിന്ത ഇങ്ങനെയൊന്ന് നമുക്ക് കൊണ്ടുപോകാം. അതായത്, ഈ മകൻ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന വഴിയിൽ തൻ്റെ പിതാവിനെ കാണുന്നതിന് മുമ്പേ തന്നെ ജ്യേഷ്ഠനെ കാണുകയായിരുന്നുവെങ്കിൽ അവിടെ എന്ത് സംഭവിക്കുമായിരുന്നുവെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കോപത്തോട് കുറ്റം വിധിക്കുന്ന സഹോദരനെ മറികടന്ന് തൻ്റെ അപ്പന്റെ അടുക്കലേക്ക് അവന് യാത്ര തുടരുവാൻ കഴിയുമായിരുന്നുവെന്ന് നമുക്ക് ഇന്നൊന്ന് ചിന്തിക്കാം. ഓരോ ദിവസങ്ങളിലും ഓരോ നിമിഷങ്ങളിലും നമ്മുടെ യാത്രകളിലൊക്കെ പ്രത്യക്ഷമായും പരോക്ഷമായുമൊക്കെ അനേകം പേരെ നാം കണ്ടുമുട്ടാറുണ്ട്. അതെ, ദൈവത്തെ അന്വേഷിക്കുന്ന അനേകം പേരെ ദൈവം നമ്മുടെ മുമ്പിലേക്കിങ്ങനെ അയക്കുന്നുണ്ട്. നമ്മുടെ വാക്കുകളിലും നമ്മുടെ പ്രവൃത്തികളിലും ദൈവസ്നേഹം പകർന്നു നൽകി അവരെ സ്വീകരിക്കുവാൻ എപ്പോഴെങ്കിലുമൊക്കെ നാം തയ്യാറായിട്ടുണ്ടോ എന്ന് ഇന്നത്തെ ഈ ഒരു വചനവേദ ഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ജ്യേഷ്ഠ സഹോദരൻ ഒരു വലിയ ചോദ്യചിഹ്നമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. വലിയ പാപങ്ങളൊന്നും ചെയ്യാതെ, ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ ദൈവത്തെ സ്നേഹിച്ച് ഇങ്ങനെ കഴിയുന്ന അനേകം പേരുടെ മുമ്പിൽ ഈ ഒരു സഹോദരൻ ഒരു ചോദ്യചിഹ്നമാണ്. താൻ ദൈവത്തിനു വേണ്ടി ഇത്രയൊക്കെ ചെയ്തു, തന്റെ പിതാവിനെ വിട്ടുപോകാതെ താൻ ഇത്രയൊക്കെ പിതാവിനെ സ്നേഹിക്കുന്നു, കരുതുന്നു, എന്നിട്ടും എന്തേ ഇങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു? ശരിയല്ലേ? ഇത്തരത്തിലുള്ള ചില പരാതികൾ, ചില നിലവിളികൾ അറിയാതെ നമ്മുടെ ഉള്ളിൽ നിന്ന് തേങ്ങലുകളായി പുറത്തേക്ക് വരാറില്ലേ? തിരിച്ചു വരുന്ന പാപിക്കായി കൊഴുത്ത കാളയെ അറുത്ത് ആഘോഷിക്കുന്ന ആ പിതാവിന്റെ സ്നേഹത്തിന്റെ മുമ്പിൽ അത്രയും കാലം വിശ്വസ്തനായി നിന്ന് തന്റെ പിതാവിനെ സ്നേഹിച്ച തനിക്ക് വേണ്ടി ഒരാട്ടിൻകുട്ടിയെ പോലും അറുത്തില്ലല്ലോ എന്നുള്ള ഒരു വലിയ പരാതി ആ സഹോദരന്റെ ഉള്ളിൽ ഇങ്ങനെ നിലവിളിയായി ഉയരുകയാണ്. പലപ്പോഴും നാമും ഇപ്രകാരമൊക്കെ ദൈവത്തോട് ചില നിലവിളികളോടെ ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. എന്തുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ ചെയ്തില്ലേ? ഞാൻ എൻ്റെ സഭയ്ക്ക് വേണ്ടി, ഞാൻ എൻ്റെ സമൂഹത്തിന് വേണ്ടി, എൻ്റെ ഇടവകകൾക്ക് വേണ്ടി, എൻ്റെ കൂട്ടായ്മകൾക്ക് വേണ്ടി, എൻ്റെ സുഹൃത്ത് ബന്ധങ്ങൾക്ക് വേണ്ടി ഞാൻ ഇത്രയൊക്കെ ചെയ്തില്ലേ? എന്നിട്ടും എന്തേ എന്നെ അറിയാതെ പോകുന്നു?
പ്രിയമുള്ളവരെ, നിന്റെ വേദനകളെ, നിന്റെ ഉള്ളത്തെ നന്നായി മനസ്സിലാക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുവാനായിട്ട് ഓരോ നിമിഷവും കഴിയണം. മകനെ, നീ എന്നും എന്നോടുകൂടെ ഇരിക്കുന്നവനല്ലോ, എനിക്കുള്ളതൊക്കെ നിന്റേതാണെന്ന് പറയുന്ന ആ സ്നേഹത്തിന്റെ മുമ്പിൽ നാം ഒരിക്കലും തളർന്ന് പോകരുത്, പിന്തിരിഞ്ഞ് പോകരുത്. അവൻ നമ്മെ സ്നേഹിക്കുന്ന ദൈവമാണ്. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.